നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 3 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുഎസുമായും യൂറോപ്യൻ യൂണിയനുമായും യുകെ ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് അറിയിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. നിലവിലെ ഈ അപകടകരമായ സമയങ്ങളിൽ റഷ്യക്കെതിരായി നിലകൊള്ളുമെന്നും ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വളർച്ചയ്ക്ക് സ്ഥിരത അത്യന്താപേക്ഷിതമാണെന്നും സുരക്ഷയില്ലാതെ വളർച്ചയില്ലെന്നും സഖ്യങ്ങളില്ലാതെ സുരക്ഷിതത്വമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലണ്ടന്റെ ഗിൽഡ്ഹാളിൽ നടന്ന സിറ്റി ഓഫ് ലണ്ടൻ കോർപ്പറേഷന്റെ വാർഷിക പരിപാടിയുടെ ഭാഗമായി ലോർഡ്സ് മേയറുടെ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ബ്രിട്ടനിലെ അമേരിക്കൻ അംബാസിഡറായി നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യവസായി വാറൻ സ്റ്റീഫൻസിനെ നാമനിർദ്ദേശം ചെയ്തു. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു ട്രംപിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖ്യകക്ഷികളിൽ ഒന്നിലേക്ക് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ വാരൻ ഇപ്പോൾ ഈ അവസരം ലഭിക്കുന്നതിൽ താൻ സന്തുഷ്ടനാണെന്ന് എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. സ്വകാര്യ നിക്ഷേപ ബാങ്കായ സ്റ്റീഫൻസ് ഇൻകോർപ്പറേഷൻസിന്റെ സിഇഒ ആയ സ്റ്റീഫൻസ് ഈ വർഷം ട്രംപിന്റെ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ദശലക്ഷക്കണക്കിന് രൂപ സംഭാവന നൽകിയിരുന്നു. നാമനിർദ്ദേശം വിജയകരമാണെങ്കിൽ യുഎസും യുകെയും തമ്മിലുള്ള പ്രത്യേക ബന്ധം നിലനിർത്താൻ സ്റ്റീഫൻസ് സഹായിക്കും. വിദേശ സന്ദർശനത്തിനായി രാജ്യത്തെത്തിയ ഖത്തർ അമീർ ചാൾസ് രാജാവുമായും പ്രധാനമന്ത്രിയുമായും ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ചാൾസ് രാജാവ് ആതിഥേയത്വം വഹിക്കുന്ന ദ്വിദിന സന്ദർശനത്തിനായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്നലെ രാജ്യത്തെത്തിയിരുന്നു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani, ഔദ്യോഗിക പ്രതിനിധി സംഘം എന്നിവർക്കൊപ്പമാണ് സന്ദർശനം. ശുദ്ധമായ ഊർജ്ജ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള പദ്ധതികൾക്ക് ധനസഹായം നൽകാൻ സഹകരണ നിക്ഷേപകരെ തിരയുന്നതിനിടെയാണ് അമീറിന്റെ ഔദ്യോഗിക സന്ദർശനം. ജിസിസിയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളും ചർച്ചയായേക്കാം. 2025 മധ്യഭാഗത്തോടെ രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി ഒരു വ്യാവസായിക തന്ത്രം പ്രസിദ്ധീകരിക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ചു. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക, സൈന്യത്തെ ശരിയായി സജ്ജമാക്കുക, സൈനിക കേന്ദ്രീകൃത കമ്പനികൾ സാമ്പത്തിക വളർച്ചയെ സഹായിക്കുമെന്ന് ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഉക്രൈനിലെ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സംഘർഷം, വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ അസ്ഥിരത എന്നിവ കണക്കിലെടുക്കുമ്പോൾ ബ്രിട്ടൻ നേരിടുന്ന ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രി ജോൺ ഹീലി വ്യക്തമാക്കി. കാര്യക്ഷമമല്ലാത്ത ചെലവ്, നൈപുണ്യക്ഷാമം, കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് തുടങ്ങിയ മുൻകാല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ സർക്കാർ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യുകെയിലെ ഭവന വിലയിൽ വൻ കുതിച്ചുകയറ്റം. നവംബർ മാസത്തിൽ 2 വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ നിരക്കിൽ വീടുകളുടെ വില ഉയർന്നതായാണ് കണക്കുകൾ കാണിക്കുന്നത്. ഭവന വിലയിലെ വാർഷിക വളർച്ചാ നിരക്ക് നവംബറിൽ 3.7%. എന്നാൽ ഒക്ടോബറിലെ വളർച്ചാ നിരക്ക് 2.4% മാത്രമായിരുന്നു. ബിൽഡിംഗ് സൊസൈറ്റിയായ നേഷൻ വൈഡ് ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2022 നവംബർ മാസത്തിന് ശേഷമുള്ള ഏറ്റവും വേഗമേറിയ വളർച്ചാ നിരക്കാണിത്. വായ്പാ നിരക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ചത് മൂലം കൂടുതൽ ആളുകൾ വീട് വാങ്ങിയതാണ് ഭവന വിപണിയിലെ വളർച്ചയ്ക്ക് കാരണമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ലണ്ടനിലെ ഐതിഹാസിക വേദിയായ the royal Albert hall ഇന്നലെ ഹോളിവുഡിലെയും ഫാഷൻ ലോകത്തെയും സെലിബ്രിറ്റികളാൽ താരനിബിഡമായി. തിങ്കളാഴ്ച രാത്രി നടന്ന ഫാഷൻ അവാർഡിലാണ് താരങ്ങൾ ചുവന്ന പരവതാനിയിൽ പെയ്തിറങ്ങിയത്. ഐറിഷ് വംശജനായ ഫാഷൻ ഡിസൈനർ ജൊനാഥൻ ആൻഡേഴ്സ് ആണ് രണ്ടാം വർഷവും UK Fashion Award Designer of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കൾച്ചറൽ ഇന്നോവേറ്ററിനുള്ള അവാർഡ് ലഭിച്ച അസാപ് റോക്കിക്കൊപ്പം പങ്കാളിയായ റിഹാനയും എത്തിയിരുന്നു. Model of the Year award നേടുന്ന ആദ്യത്തെ ട്രാൻസ് വനിതയായി അലക്സ് കോൺസാരി മാറി. ടോം ഫോർഡ്, ജൊനാഥൻ ആൻഡേഴ്സൺ എന്നിവരും അവാർഡുകൾ നേടിയവരിൽ ഉൾപ്പെടുന്നു. ആഫ്രോബീറ്റ്സ് ഗായകൻ വിസ്കിഡിന്റെ പ്രകടനത്തോടെ ഈ വർഷത്തെ ഫാഷൻ അവാർഡ് നൈറ്റ് അവസാനിപ്പിച്ചുകൊണ്ട് റോയൽ ആൽബർട്ട് ഹാളിനുള്ളിൽ ചുവന്ന ഡിസ്കോ ബോൾ താഴ്ത്തി. പ്രീമിയർ ലീഗിലെ 14-ാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. Ipswich Town Crystal Palace, Leicester City West Ham എന്നീ രണ്ട് മത്സരങ്ങളാണ് നാളെ നടക്കുന്നത്. ഗോൾ വ്യത്യാസത്തിൽ പോയിന്റ് ടേബിളിൽ 17ഉം 19ഉം സ്ഥാനങ്ങളിലുള്ള ക്രിസ്റ്റൽ പാലസ് ഇപ്സ്വിച്ച് ടൗൺ മത്സരം പോർട്ട്മാൻ റോഡ് സ്റ്റേഡിയത്തിൽ നടക്കും. കിങ് പവർ സ്റ്റേഡിയത്തിലാണ് ലേസ്റ്റർ സിറ്റി വെസ്റ്റ് ഹാം മത്സരം നടക്കുക. പുതിയ മാനേജറായി റൂഡ് വാൻ നിസ്റ്റൽറൂയി ക്ലബിലെത്തിയതിനു ശേഷമുള്ള ലേസ്റ്ററിന്റെ ആദ്യ മത്സരമാണിത്. റൂഡിന്റെ അനുഭവവും അറിവും വിജയിക്കുവാനുള്ള താൽപര്യവും ടീമിന് ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും ആരാധകർക്കും ക്ലബിനും വിജയം കൈവരിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്നും ലേസ്റ്റർ ചെയർമാൻ അയ്യാവത് ശ്രീ വർധനപ്രഭ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്സ്വിച്ച് മലയാളി അസോസിയേഷന്റെ ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷമായ നക്ഷത്രരാവ് 2024 ഈ മാസം 27-ന് ആഘോഷിക്കും. ഇപ്സ്വിച്ചിലെ സെന്റ് ആൽബർട്ട്സ് ഹൈസ്കൂളിൽ വൈകുന്നേരം 3 മണി മുതലാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ UK jingle bells mega ഷോയുമായി മഹേഷ് കുഞ്ഞുമോൻ, ഗായകരായ വിഷ്ണുവർദ്ധൻ, ഷാനവാസ്, ആബിദ് അൻവർ, ഗ്രേഷ്യ അരുൺ, UK European മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ കലാഭവൻ മജോ ജോസഫ്, കലാഭവൻ ദിലീപ്, DJ Jeffrey എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
യുകെയിലെ ഇടുക്കി ജില്ലാ സംഗമത്തിന്റെ യോഗം റെഡിങ്ങിൽ ചേർന്നു. IGS കൂടുതൽ ജനകീയമായ കൂട്ടായ്മയായി മാറ്റുവാൻ ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചു. യുകെയിൽ എത്തിച്ചേർന്ന എല്ലാ ഇടുക്കിക്കാരെയും സംഗമത്തിൽ അംഗങ്ങളാക്കുവാനുള്ള ശ്രമം നടത്തുമെന്ന് ഭരണസമിതി അറിയിച്ചു. മുൻ വർഷങ്ങളിൽ സംഘവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചാരിറ്റി, കായിക മത്സരങ്ങൾ, സാംസ്കാരിക കൂട്ടായ്മ എന്നിവ കൂടുതൽ ജനപങ്കാളിത്തത്തോടെ വിപുലമായി സംഘടിപ്പിക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചു. ഇത്തവണത്തെ കുടുംബ കൂട്ടായ്മ ബാസിൽഡണിൽ മെയ് 24-ന് നടത്തുമെന്നും കമ്മിറ്റി അറിയിച്ചു. പ്രസിഡന്റ് സിബി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ജോമോൻ ചെറിയാൻ സ്വാഗതവും ട്രഷറർ റോയ് ജോസഫ് നന്ദിയും പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.